ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അവിൽ കൊണ്ടിട്ടുള്ള ഒരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. ഇപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1.75 കപ്പോളം അവിലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. ഈ കഴുകിയ അവിൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കുതിർക്കാൻ വയ്ക്കാം. ഒരു 5 മിനിറ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ കുതിർക്കാൻ വെച്ച അവിലിപ്പോൾ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. ഇതിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പൊടി വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന പൊടിയും ആ കുറച്ച് ശർക്കരപ്പാനി ഉണ്ടായിരുന്ന അതും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ലപോലെയൊക്കെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇത് കുറച്ച് തേങ്ങാക്കൊത്താണ്. ഇത് ഈ ചൂടായ നെയ്യിലേക്കിട്ട് നമുക്കൊന്ന് വറുത്ത് കോരാം. ഇതിപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
ഇപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു ഏത്തപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ മാവിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പഴം മുഴുവൻ ഇടണില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇത് 3-4 ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത് വെച്ചിട്ട് നമ്മുടെ തേങ്ങാക്കൊത്തിന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്ത നെയ്യാണ്, അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് ഞാനതിലൊരു വാഴയില വെച്ച് അതിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കേക്ക് ഉണ്ടാക്കണ പാത്രമാണ് കേട്ടോ. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം, ഞാനിപ്പോൾ സൗകര്യത്തിന് ഇതെടുത്തന്നേ ഉള്ളൂ. ഇനി ഈ മാവ് നമുക്ക് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നിരപ്പാകാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെയൊന്ന് തട്ടിക്കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് മൂടി വയ്ക്കാം. ഇതിപ്പോൾ പകുതി വേവായി കാണും. നമുക്കിതിനെ ഒന്ന് തുറന്നെടുക്കാം. നമ്മൾ ബാക്കി വെച്ചിരുന്ന പഴവും തേങ്ങയൊക്കെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കണത് അവിലായത് കൊണ്ടാണ്. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടി ഉറയ്ക്കും. ഇതിപ്പോൾ ഇത് നന്നായിട്ടൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാം. ഈ പാത്രത്തിലായതുകൊണ്ട് ഇങ്ങനെ എളുപ്പത്തിലെടുക്കാൻ പറ്റും. മറ്റുള്ള പാത്രമാണെങ്കിൽ നമ്മൾ കമത്തി കൊട്ടിയിട്ടൊക്കെ എടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിൽ കൊണ്ടുള്ള കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. നമുക്കിതിനെ ഒന്ന് മുറിച്ച് നോക്കാം. ഇത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉള്ളൊരു പലഹാരമാണ്. എല്ലാവരും പറ്റുമെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്.